ലിവർ വരട്ടണം കേട്ടാ. ലിവർ ഫ്രൈ വരട്ടാൻ പോണോ? ലിവർ ഫ്രൈ ചെയ്തിട്ട് ലിവർ വരട്ടണം കേട്ടാ. ലിവർ ഫ്രൈ വരട്ടാൻ പോണോ? ലിവർ ഫ്രൈ ചെയ്തിട്ടല്ല, ലിവർ എന്നിട്ട് പറയാം. ലിവർ ഫ്രൈ നമ്മള് സെറ്റ് ചെയ്തോണ്ടിരിക്കാണ്. ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ലാസ്റ്റ് മോമെന്റിലാണ് ഞാൻ എത്തിയ. ലിവർ ഇവിടെ മേടിച്ചോണ്ട് വെക്കല് കഴിഞ്ഞു. ലിവർ ഫ്രൈ എന്റെ വൈഫ് ഉണ്ടാക്കണതാണ് കേട്ടോ. കിടിലോ കിടിലാണ്, കാണുമ്പോ തന്നെ വായിൽ വെള്ളം വരെ കഴിക്കാനായിട്ടൊരു ത്വര വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ ചോറിന് കൂടെ ഞങ്ങളുടെ ലിവർ ഫ്രൈ ആണ്. പിന്നെ ഞങ്ങളുടെ സൈപ്രസ് മീൻ കൂട്ടാനുണ്ട് കേട്ടോ. സൈപ്രസ് മീൻ കൂട്ടാൻ, വാവ്, നമ്മൾ ഞങ്ങളുടെ സൈപ്രസ് മീൻ കൂട്ടാൻ ആവാത്ത. അപ്പോ ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യലുകൾ വരാൻ പോണ കേട്ടാ, ലിവർ ഫ്രൈയും പിന്നെ സൈപ്രസ് മീൻ കറിയും. ഓക്കെ, അപ്പൊ നമുക്ക് എല്ലാവർക്കും നമ്മുടെ ലിവർ ഫ്രൈയും സൈപ്രസ് മീൻ കറിയും കാണാം കേട്ടാ. ഓക്കെ,
അതോ ഇതാണോ?
വാവ്, സൂപ്പർ. അപ്പോ ഇന്ന് ഉച്ചക്ക് ലഞ്ച് കഴിക്കാൻ പോടാ. ലഞ്ചിന് നമുക്കെന്നുള്ളത് ചോറുണ്ട്, നല്ല ലിവർ ഫ്രൈ ഉണ്ട്, പിന്നെ നല്ല സൈപ്രസ് കറി ഉണ്ട് കേട്ടാ. സൈപ്രസ് കറി, ലിവർ ഫ്രൈ, ചോറ്. ഇനി അച്ചാറ് കൂടി വരാണ്ട്, അച്ചാർ എത്തിയിട്ടില്ല, അച്ചാർ എത്താൻ പോണല്ലോ. നല്ല മാങ്ങച്ചാറ വരാൻ പോണേ, മാങ്ങച്ചാറ് കിടിലൻ സാധനം. ഇത് മീൻചാറും ഒഴിച്ചു, മീൻചാറ് ഒഴിച്ചു ചോറുമിക്ക്. അവരെയും ഇതേ സൈപ്രസ് കറി വെച്ചത് കേട്ടാ, കിടിലൻ സാധനം, ഭയങ്കര ടേസ്റ്റ് സൈപ്രസ്. ഇതേ മാങ്ങച്ചാറ്, ഇതേ പിന്നെ നമ്മുടെ ലിവർ ഫ്രൈ. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ലഞ്ച് ഇത്രയ്ക്കുള്ളൂ, അധികം ഫുഡ് കൂട്ടാനൊന്നുമില്ല. ഓക്കെ,
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.